ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേങ്കിലും ഞങ്ങൾ ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞത് ഈ ഒരു നിമിഷമാണ്. ഈ മോളുടെ മനസ്സ് ഒന്നും പറയല്ല.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ബെല്ലൈക്കൻ്റെ പടം കാണും, അതേ പിടിച്ചൊന്ന് കിണുകിണ അടിച്ചു വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപടാ എത്തും, നിങ്ങൾക്കത് മിസ് ചെയ്ത് കാണാനും സാധിക്കും, എനിക്കതൊരു സഹായമായി മാറുകയും ചെയ്യും. ഇനി ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നേരെ കമൻറ്റ് ബോക്സിൽ ഇടുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടുക. എന്നെ തെറി വിളിക്കുന്ന ഒഴികെ എന്ത് സാധനം വേണമെങ്കിലും കമൻറ്റായിട്ട് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്ക് കമൻറ്റായിട്ട് ഇടുക, അല്ലെങ്കിൽ ഒരു ഹാർട്ട് കമൻറ്റായിട്ട് ഇടുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാവും. നമ്മുടെ വീഡിയോസൊക്കെ ഇപ്പം മുക്കി മൂളിയും 20-25 വ്യൂസൊക്കെ പോകുന്ന സാഹചര്യമാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ കാണുന്നവരെല്ലാം സഹായിക്കാൻ പറ്റുന്നവരെല്ലാം ദയവ് ഒന്ന് സഹായിക്കുക. നിങ്ങളുടെ സഹായങ്ങൾ ഏറ്റുവാങ്ങാനും നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാനും അതിനുള്ള മറുപടി തരാനും ഞാനിവിടെ ആവലോട് കാത്തിരിക്കും. ആവലല്ലോ, ഞാനിവിടെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി കാണുന്ന ആരൊക്കെയുണ്ട് ഇവിടെ? കാണുന്നവരെല്ലാം കൈപൊക്കൂ. ഈ കാണുന്നവർ ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിക്കകത്തെല്ലാം എപ്പോഴും നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന കുറേ സാധനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന ഒരു എപ്പിസോഡിനകത്ത് മാത്രം നമ്മുടെ കണ്ണുകൾ നിറയ്ക്കുന്ന, കണ്ണ് നനയിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചത്. അതായത് ജ്യോതിക എന്ന് പറയുന്നൊരു കുട്ടി അവിടെ പെർഫോം ചെയ്യാൻ വരികയും ആ കുട്ടി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. പെർഫോം ചെയ്തതിന് ശേഷം സ്റ്റാൻഡപ്പ് കോമഡി സ്റ്റാൻഡപ്പ് ചെയ്ത് തമാശകൾ സൃഷ്ടിച്ചതിന് ശേഷം ഈ കുട്ടി ഈ കുട്ടിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴത്തേനും 2K കിഡ്സിന് വേണ്ടിയിട്ട് വൻ വെല്ലുവിളി ഉയർത്തുന്നൊരു സാധനമാണ് ഈ കുട്ടി അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ നമ്മൾ കാണുന്ന ഒരുപാട് സാധനങ്ങൾക്ക് നേരെ വിപരീതമായിട്ടൊരു സാധനമാണ് ആ കുട്ടിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ആ കുട്ടിയുടെ ജീവിതം, ആ കുട്ടിയുടെ ഹസ്ബൻഡുമായിട്ട് ചേർന്നുള്ള ജീവിതമൊക്കെ. അപ്പോൾ എന്താണ് ആ കുട്ടി പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ചെയ്യുന്നു?
ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിൽ അനസ്തേഷ്യോളജിസ്റ്റ് അല്ല, അനസ്തേഷ്യോളജിസ്റ്റ് ആയിരുന്നു.
ഹോസ്പിറ്റലിലോ? ആ ആ
ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല.
ഇത് ഹസ്ബൻഡിനെ കുറിച്ചിട്ടാട്ടോ പറയുന്നത്. ഹസ്ബൻഡ് ഓൾറെഡി ഹോസ്പിറ്റലിൽ അനസ്തേഷ്യസ്റ്റ് ആയിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല, അറിയാവുന്നൊരു കമൻറ്റ് എനിക്കൊന്ന് ഈ അനസ്തേഷ്യ മെഡിസിൻ കൊടുക്കുന്ന ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ആളാണ് ഇപ്പോൾ ആൾ ജോലിയൊന്നും ചെയ്യുന്നില്ല. അതെന്താണെന്നുള്ള കാരണമാണ് പറയുന്നത്.
എന്തുപറ്റി?
ഒരു ആക്സിഡന്റ് പറ്റിയിട്ടിരിക്കുക. കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോഴേ ആയിരുന്നു.
ആ,
ഇപ്പം ഒന്നും ചെയ്യുന്നില്ല വീട്ടിൽ.
ആക്സിഡന്റ്.
ഒരു പ്രൈവറ്റ് ബസ് വന്ന് ഇടിച്ചതാ.
എന്നിട്ട്
സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയേക്കുവാ.
സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയിരിക്കുക. അതിന്റെ ട്രീറ്റ്മെന്റിൽ വല്ലതാണോ?
ട്രീറ്റ്മെന്റിലാണ്. നെഞ്ചിന് താഴോട്ട് പാരലൈസ്ഡ് ആണ്.
അതായത് പുള്ളി യാത്ര ചെയ്തപ്പോഴത്തേനും ഇപ്പം നമ്മളുടെ സൈഡിലെ തെറ്റുണ്ടാവണമെന്നില്ല, ഓപ്പോസിറ്റ് ആളുടെ സൈഡിലെ തെറ്റുകൊണ്ട് കൂടി നമ്മുടെ റോഡുകളിൽ പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലൊരു അപകടം പറ്റി അദ്ദേഹത്തിന് സ്പൈനൽ ഇഞ്ചുറി വന്നിട്ട് ഇതിന് താപ്പോക്ക് തളർന്നിരിക്കുകയാണ്. ഇതാണ് സംഭവം. പക്ഷേ അത് നമുക്ക് ബാക്കി പറയാം, കേൾക്കാം.
മാറുമോ അപ്പോ ട്രീറ്റ്മെന്റില്?
അത് മാറാം. സ്പൈനൽ കോഡ് ഇഞ്ചുറി അല്ലേ ചേച്ചി, ഒന്നും അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങളുടെ പ്രണയമാണെന്നേ ഉള്ളോ അതോ എൻഗേജ്മെന്റ് വല്ലതും ഫിക്സ് ചെയ്തോ?
ആ, ഉറപ്പിച്ച് വെച്ചേക്കുവാ. ഈ ആക്സിഡന്റ് മുന്നേ വരെ അങ്ങനെ അത്ര സമ്മതിച്ചില്ല. പക്ഷെ ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷം വീട്ടുകാരൊക്കെ സമ്മതിച്ചു.
ആക്സിഡന്റ് മുമ്പിൽ നിങ്ങളുടെ പ്രണയം സമ്മതിച്ചില്ല.
ആ, ഫസ്റ്റ് കുറെ അടിയും പിടിയും ഒക്കെ ഉണ്ടായിരുന്നു.
ആക്സിഡന്റിന് ശേഷം ആ
പക്ഷെ ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷം.
നമുക്ക് ഈ
അതൊരു വിരോധാഭാസം കേട്ടോ. കാരണം പൊതുവേ ഒരു ആൺ ചെറുക്കനും പെൺകുട്ടിയും പ്രണയിക്കുന്നു, അവരിൽ ആർക്കെങ്കിലും ഒരാൾക്കൊരു വയ്യായിക വരുമ്പോൾ അതുവരെ സമ്മതിച്ചിരുന്ന കാര്യങ്ങൾ പോലും പിന്മാറുന്നൊരു സാഹചര്യത്തിൽ ആ അദ്ദേഹത്തിനൊരു വയ്യായിക വന്നപ്പോഴത്തേനും ആ കുടുംബം അത് സമ്മതിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ ആ കുടുംബത്തിൻ്റെ ഒരു വലിയ മനസ്സിനെയാണ് നമ്മൾ തീർച്ചയായിട്ടും അവരെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നടന്ന അപകടത്തിൽ നമ്മൾ കണ്ടതാണ്, ആ പെൺകുട്ടിക്ക് ഫെഡറൽ ബാങ്കിൽ കോഴിക്കോട് ജോലി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഇത്രയും നാൾ പ്രണയിച്ച ചെറുപ്പക്കാരന് ജോലിയില്ലെന്ന് അറിഞ്ഞപ്പോഴത്തേനും പടാ നീ വേണ്ട എന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെയുള്ള സമയത്ത് അയാൾക്ക് വയ്യാതായപ്പോൾ പോലും അവരെ കെയർ ചെയ്തു അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. ഇതിനോടനുബന്ധമായൊരു എക്സ്പീരിയൻസ് ഞാൻ പറയാം കേട്ടോ. ഞാൻ വേറൊരാളുടെ ജീവിതത്തിൽ ഞാൻ കണ്ടൊരു കാര്യം പറയാം.
നമ്മുടെ സ്റ്റാൻഡപ്പ് ജഡ്ജി ഉണ്ടെന്ന് തോന്നുന്നു. ഇതെന്താ കാര്യം എന്നുള്ള അറിഞ്ഞിട്ട് മതി.
ആ അതെന്താ സമ്മതിക്കാണ്ടിരുന്നേ?
അതെ.
അല്ല, ലവ് മാരേജ് ആണല്ലോ. അപ്പം അല്ല, ലവ് ആണല്ലോ. അപ്പം അച്ചാച്ചന് എന്തോ ഫസ്റ്റ് കുറച്ച് എന്തൊക്കെ എല്ലാ വീട്ടിലും കാണുമല്ലോ.
ആ
സോ ഫസ്റ്റ് സമ്മതിക്കത്തില്ല.
ആ
പക്ഷെ എപ്പോഴെങ്കിലൊക്കെ സമ്മതിക്കുമെന്ന് അറിയായിരുന്നു. പക്ഷെ ആക്സിഡന്റ് പറ്റി കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പൊ എന്നെക്കാട്ടിലും ഇഷ്ടമുണ്ട് വീട്ടുകാർക്ക് അതിന്.
അല്ല, പക്ഷെ അവരുടെ ഇപ്പൊ രണ്ട് വീട്ടുകാരുടെ സമ്മതത്തെക്കാൾ കൂടുതൽ ഞങ്ങള് ഞെട്ടിയിരിക്കുന്നത് അതിലാണ്.
അവള് അതാണ്
കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം പറഞ്ഞ് ടോക്സിക് ആണെന്നും പറഞ്ഞിട്ട് എല്ലാവരും ഉപേക്ഷിച്ചു പോണ ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടും താൻ കൂടെ നിന്നതിലാണ് ഏറ്റവും വലിയ
പിണങ്ങി. സത്യം സത്യം,
അവൻ
അപ്രീഷിയേഷൻ.
അത് വലിയൊരു കയ്യടിയാ മോളെ.
അവനെന്നെ ഇട്ടിട്ട് പോയെങ്കിലേ ഉള്ളൂ, എനിക്ക് അവനില്ലാണ്ട് പറ്റത്തില്ല.
അയ്യടാ, സൂപ്പർഡോ സൂപ്പർഡോ.
അച്ചോടാ സ്വീറ്റ്. അവരെവിടെ ഉണ്ട് ഇപ്പോ?
ഇപ്പൊ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ?
വിളി
വളരെ പ്യൂറസ്റ്റ് ഫോം ഓഫ് ലവ് ആണ് നമ്മളിതിനകത്ത് കാണുന്നത്. അതായത് ആ കുട്ടി പറയുന്നത് അയാൾക്ക് വയ്യാണ്ടായി, അയാൾ പാരലൈസ്ഡായി, അയാളുടെ നെഞ്ചിന് താഴേക്ക് തളർന്നു പോയി, എന്നാലും എനിക്കവനെ ഭയങ്കര ഇഷ്ടമാണ്, അവൻ എന്നെ വിട്ടിട്ട് പോയാലേ ഉള്ളൂ, ഞാൻ അവനെ വിട്ടിട്ട് പോകില്ല എന്നാണ് പറയുന്നത്. ശരിക്കും ഈ കുട്ടി ഇന്നത്തെ തലമുറയ്ക്ക് ഒരു വലിയ മോഡൽ തന്നെയാണ്. ഇന്നിവിടെ പലരും കാണിക്കുന്നത് ഒരാൾക്കൊരു പോരായ്മ വരുമ്പോഴത്തേനും ഒരു വയ്യാഴിക വരുമ്പോഴത്തേനും സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേനും കളഞ്ഞിട്ട് എൻ്റെ ജീവിതം സേഫ് ആക്കണമെന്ന് പറഞ്ഞ് ഓടുന്നൊരു സാഹചര്യത്തിൽ ഒരു തലമുറയുടെ ഇടയ്ക്കാണ് ഈ കുട്ടി ഇങ്ങനൊരു മോഡൽ കാണിക്കുന്നത്. ശരിക്കും ഷോക്കിംഗ് ആയി കേട്ടോ. ഇപ്പോഴത്തെ സമയത്ത് ഇങ്ങനൊരു ആളെ ഒന്നും അധികം കണ്ടിട്ടില്ല, എൻ്റെ വൈഫിനൊഴികെ. നമുക്ക് ബാക്കിയേക്കാം.
ഉണ്ട് ഇപ്പോ?
ഇപ്പൊ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടോ?
വിളി.
ഹായ് ഹായ് ഹായ്. അതൊന്ന് ഫ്ലോറിലോട്ട് കയറ്റാമോ അവരെ?
ഹലോ, എന്താ പേര്?
എൻ്റെ പേര് യദു.
യദു.
യദു കൃഷ്ണ.
ചെങ്ങന്നൂർ തന്നെയാണോ?
ആ, ചെങ്ങന്നൂര്.
ആണോ? നിങ്ങൾ എങ്ങനെയാ ആദ്യം കണ്ടേ?
ഞങ്ങള് പണ്ട് മുതലേ സ്കൂളിലാണ് പഠിച്ചത്.
ആഹാ.
പക്ഷെ പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കണ്ടിട്ടുള്ളത്. 8ാം ക്ലാസ് മുതൽ ഒരു സ്കൂളിലായിരുന്നു.
ആഹാ.
പ്ലസ് 1 പ്ലസ് 2 ആണ് കണ്ടത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
എത്ര കൊല്ലം പ്രേമിച്ചു?
അതായത് അവർക്ക് തന്നെ അറിയില്ല അവരെങ്ങനെയാണ് പ്രണയത്തിലേക്ക് വീണത്, എത്ര നാളൊരു പ്രണയിച്ചതെന്നൊന്നും അവർക്കറിയില്ല. ആ പ്രണയം തുടങ്ങിയ സമയത്ത് തന്നെ ആ പെൺകുട്ടിയുടെ വീട്ടിൽ സംഭവം തൂക്കി, അതാണ് സംഭവം. അതിനുശേഷം അവർ ആ ഒരു വിവാഹബന്ധം ഈ പ്രണയമായതുകൊണ്ട് തന്നെ വീട്ടുകാർ എതിർത്തു. അതിനുശേഷം ഇദ്ദേഹത്തിന് ഇത്തരത്തിലൊരു അപകടം പറ്റിയപ്പോഴത്തേനും, ഇത്ര ഒരു ദുരന്തം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഒരു നല്ല വജ്രമാണ് ആ പെൺകുട്ടി എന്ന് പറയുന്നത്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഇന്ന് നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരാളുടെ ഒരു പോരായ്മ കൊണ്ട് ആ ആളെ ഇട്ടിട്ട് പോയ ഒരു 10,000 പേരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. പക്ഷേ ഒരാൾക്കൊരു നല്ല രീതിയിൽ ഇരുന്നിട്ട് ഒരാൾക്കൊരു പോരായ്മ പറ്റിയതിന് ശേഷം ആ ആളെ ചേർത്ത് പിടിച്ച കൂടിപ്പോയ 10 പേരെ പോലും നമുക്ക് ചൂണ്ടിക്കാണിക്കാനാവില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ കുട്ടി ചെയ്തതൊരു വളരെ നല്ല കാര്യമാണ്. ആ കുട്ടി മാത്രമല്ല, അദ്ദേഹവും മീൻസ് ആ ഒരു പ്രണയം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എനിക്ക് ഭയങ്കര ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ ഈ സാധനം. നമുക്ക് ബാക്കി പറയുന്നത് കേട്ട് നോക്കാം.
എന്താ പറയുന്ന അവര്? ഓക്കെ ആവുന്ന് പറയുന്നുണ്ടോ എന്തെങ്കിലും?
അത് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയതുകൊണ്ടൊന്നും ക്ലിയർ ആയിട്ട് പറയാൻ പറ്റത്തില്ല. നെർവ് ഡാമേജ് ആയതുകൊണ്ട് ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവും.
ശരിയാവും.
അതൊക്കെ ശരിയാവും, പോസിറ്റീവായിട്ട് ചിന്തിക്കാം നമുക്ക്, ശരിയാവും.
അതാവുന്നതിനകത്തൊരു വലിയ ഘടകം എന്ന് പറയുന്നത് നിങ്ങൾ ഇത്രയും ആക്റ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഇതിനെ എടുക്കുന്നതുകൊണ്ട് തന്നെ അത് ശരിയാവും. നമ്മളിതിൽ അങ്ങ് വളരെ ഡെസ്പായി പോയാൽ ചിലപ്പോൾ നമുക്ക് ആ പ്രതീക്ഷയൊക്കെ പോകാൻ ഹോപ്പ് എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്, അതിനകത്ത് അത് ശരിയാവും.
സത്യം.
പിന്നെ മാത്രമല്ല, നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ഒരാളല്ലേ നിങ്ങൾ കിട്ടിയിരിക്കുന്നത്. തമാശ
ഇത് ഇവരൊക്കെ ഏറ്റവും നല്ലൊരു മോട്ടിവേഷനാണ് ഈ bibin george എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാലിന് ഓൾറെഡി ഒരു പ്രശ്നമുണ്ട്. അദ്ദേഹം ഒരുപാട് സ്ട്രഗിൾ ചെയ്ത്, ഒരുപാട് അദ്ദേഹം ട്രൈ ചെയ്ത്, ഒരുപാട് കഷ്ടപ്പെട്ട് സക്സസ്സിലേക്ക് നടന്നു നീങ്ങിയ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പോരായ്മയെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സക്സസ്സിൻ്റെ ഒരു മാർഗമാക്കി അതിനെ വെച്ച് വഴിവെട്ടി തെളിച്ച ഒരാളാണ് ഈ bibin george. ഇദ്ദേഹം വലിയൊരു എക്സാമ്പിളാട്ടോ ഇവർക്ക്. ജീവിതത്തിൽ ഒരിക്കലും നമുക്കൊരു പോരായ്മയുണ്ട്, അതുകൊണ്ട് നമ്മൾ തളർന്നിരിക്കേണ്ടതല്ല, നമ്മൾ മുമ്പേക്ക് പോകണം എന്നുള്ളതിൻ്റെ വലിയൊരു എക്സാമ്പിളാണ് ഇവർ നമുക്ക് മുമ്പിൽ കാണിച്ചിരിക്കുന്നത്.
എല്ലാ ഞരമ്പും ഉണർത്തിക്കോളും.
അതെ, അതുപോലെ നമ്മളിപ്പോ നമ്മൾ ഈ മിണ്ടുന്ന പോയിന്റിലുള്ള ചില ഡിസ്കഷൻസിലൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ ഒരു വലിയ വിഷയം എന്ന് പറയുന്നത് ജനറലൈസ് ചെയ്യുന്നതാണ്. നമ്മൾ ഒരു മതത്തിൽ ഒരാളെ കുറ്റം പറഞ്ഞാൽ മാത്രമല്ല എല്ലാവരും അതിന് വേദനിക്കും. നമ്മളൊരു വ്യക്തിനെ ആയിരിക്കും പറഞ്ഞത്. അങ്ങനെ ഏത് കാര്യത്തിനും ജനറലൈസ് ചെയ്യും നമ്മളെപ്പോഴും. അപ്പൊ ഇപ്പൊ ഈ 2K kids അല്ലെങ്കിൽ പുതിയ പിള്ളേരിൽ പലരെയും തലമുറ തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്രമിക്കുന്ന, ചീത്ത പറയുന്ന പുതിയ പിള്ളേരിൽ പലരും പ്രശ്നമാണ്, കുഴപ്പമാണെന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ അതേ ബാച്ചിൽപ്പെട്ട അതേ പുതിയ തലമുറയിൽപ്പെട്ട ചിലരാണ് ഇപ്പൊ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഇവിടെ നിൽക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അതൊരു വലിയ കാര്യമാണ്. അവരെ നമ്മൾ അംഗീകരിക്കണം. എണീറ്റ്.
പക്ഷെ അവരെ ശരിക്കും അംഗീകരിക്കേണ്ട കാര്യം കേട്ടോ. നമ്മൾ നമുക്ക് ചുറ്റും തന്നെ നമ്മൾ ഈ ഇതുപോലത്തെ പ്യൂറസ്റ്റ് ഫോം ഓഫ് ലവ് വളരെ കുറവ് മാത്രമാണ് കണ്ടിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞ എൻ്റെ ഒരു എക്സാമ്പിളിലേക്ക് പറയാം. ഞാൻ ഒരു പ്രൈവറ്റ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നൊരു സമയത്ത് ഒരാൾക്ക് അക്കൗണ്ട് എടുക്കാനായിട്ട് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ അവിടേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേനും അദ്ദേഹം ഇതുപോലെ തന്നെ, അദ്ദേഹം രാത്രിയിൽ ജോലി കഴിഞ്ഞിട്ട്, അദ്ദേഹം മെഡിക്കൽ റെപ്പായിരുന്നു, ജോലി കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു ലോറി ഇടിച്ചു. ലോറി ഇടിച്ചിട്ട് അദ്ദേഹത്തെ വലിച്ചുകൊണ്ട് പോയി ആ ലോറി കുറേ ദൂരം. അത്രയും പോയതിന് ശേഷം ഇദ്ദേഹം ഇതുപോലെ തന്നെ ഇതിന് താപ്പോട്ടേക്ക് തളർന്നു പോയി. അദ്ദേഹത്തിൻ്റെ കൈകൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ല. കൈയൊക്കെ അദ്ദേഹത്തിന് അനക്കാം കേട്ടോ, പക്ഷേ നമ്മൾ ചെയ്യുന്ന ഫ്ലെക്സിബിലിറ്റിയിലൊന്നും വർക്കാവില്ല. അദ്ദേഹത്തിൻ്റെ കാലുകൾക്ക് സ്വാധീനമില്ല, അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു. ഈ സമയത്ത്, ഈ ആക്സിഡൻ്റ് ആകുന്ന സമയത്ത് ഇതുപോലെ തന്നെ അദ്ദേഹത്തിനൊരു പ്രണയം ഉണ്ടായിരുന്നു. ആ പ്രണയം മീൻസ് ഈ ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞ് ഇദ്ദേഹം ഇതുപോലെ പാരലൈസ്ഡ് ആയ സിറ്റുവേഷനിൽ ആ പെൺകുട്ടി അദ്ദേഹത്തെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിന്ന് അങ്ങനെ അദ്ദേഹത്തെ തന്നെ ആ കുട്ടി വിവാഹം കഴിച്ചു. ഇപ്പോൾ ആ പെൺകുട്ടിയാണ് ആ കുടുംബത്തെ നോക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മെഡിസിന് തന്നെ വലിയൊരു രീതിയിലുള്ള എമൗണ്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പ്രണയിച്ചിരുന്ന ഒരു സമയത്ത് ഇട്ടിട്ട് പോകാനുള്ളൊരു അതായത് 90% ഇട്ടിട്ട് പോകാനുള്ള നൈസായിട്ടൊരു പാത്താണത്. ആ വഴി ചൂസ് ചെയ്യാതെ ഇല്ല എനിക്ക് അവനെ തന്നെ വേണം, എനിക്കെൻ്റെ മനസ്സിലെ ഇഷ്ടങ്ങൾക്കും വാല്യൂസിനുമാണ് ഞാൻ വില കൊടുക്കുന്നതെന്ന് ചിന്തിക്കുന്നത് ഒരു വലിയ കാര്യമാണ്. ഇപ്പോൾ അവർ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ കുട്ടികളുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അദ്ദേഹത്തിന് അക്കൗണ്ട് കൊടുത്തിരുന്നു. അദ്ദേഹം ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല. അന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ രണ്ടും ഇത് അത്ഭുതത്തോടെ പറഞ്ഞ കാര്യമാണ്. കാരണം ഇപ്പോൾ പലരും ഇങ്ങനെ ഇട്ടിട്ട് പോകുന്ന സാഹചര്യത്തിൽ അവർ ഒന്നിച്ച് കൈകോർത്ത് നിന്ന് ജീവിതത്തിൽ ഉള്ള പ്രശ്നങ്ങളെ വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകാനായിട്ട് അവർ കാണിച്ചൊരു മനസ്സിനെ നമ്മൾ അന്ന് ഒരുപാട് അഭിനന്ദിച്ചാണ്. എനിക്ക് ഇവരെ കണ്ടപ്പോൾ എനിക്ക് അവരെയാണ് ഓർമ്മ വന്നത്. പുള്ളിക്കാരി എനിക്കൊന്ന് ഗൾഫിലെന്തോ ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു 10 പേരെ എടുത്ത് നോക്കിയാൽ അതിൽ ഈ ഇതിനോട് സമാന്തരമായി ഇഷ്ടങ്ങളുണ്ടായിരുന്ന 10 പേരെ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പോരായ്മ പോകുമ്പോൾ ഇട്ടിട്ട് പോകുന്നവരായിരിക്കും അതിൽ 7 പേരും. 3 പേരോളമേ ഇത്തരത്തിൽ ഒരു ആത്മധൈര്യത്തോടെ എൻ്റെ തീരുമാനം ശരിയാണ്, എനിക്കിത് മതി, എൻ്റെ പ്രണയമാണ് വലുതെന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുള്ളൂ.
കൈയടിക്കുക, സ്റ്റാൻഡിങ് ഒവേഷനാണ്. അതൊരു വലിയ കാര്യം. ഒപ്പം താൻ ഇതിനകത്ത് ഈ പ്രശ്നങ്ങളൊക്കെ നിന്ന് പ്രേമം വീട്ടിൽ പിടിക്കുന്നു, കാമുകൻ ആക്സിഡന്റ് ആകുന്നു, ഇങ്ങനെ സീരിയസ് ആയിട്ട് 6 മാസം ആശുപത്രി കിടക്കുന്നു. ഇതിനിടെ താൻ സെലക്ട് ചെയ്തത് സ്റ്റാൻഡപ്പ് കോമഡിയാണ്. താൻ ഇവിടെ നിന്ന് തമാശ പറഞ്ഞിട്ട് ബാക്കിയുള്ള ആൾക്കാരെ ചിരിപ്പിക്കുകയാണ്. ഇത് കേട്ടവൻ തന്നെ വേണേ ചിരിക്കണോ വേണ്ടോ എന്ന് ആലോചിക്കുന്ന സമയത്ത് താൻ ചിരിപ്പിക്കാൻ വരികയാണ്. അതൊരു
അതെ, ശരിക്കും അതൊരു അന്യായ വിൽ പവറാണ്. അതായത് ജീവിതത്തിൽ ഒരുപാട് ട്രാജഡി നടക്കുമ്പോഴത്തേനും നമ്മളെ കാണുന്ന ആൾക്കാരെ ചിരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ കഷ്ടത നിറഞ്ഞൊരു സാധനമാണ്. അതെനിക്ക് നല്ലോണം അറിയാം. ആ കുട്ടിയുടെ വികാരം ഞാൻ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു. നമ്മളിപ്പോൾ ഒരുപാട് ആളുകൾ ഈ സ്നേഹബന്ധം അല്ലെങ്കിൽ പ്രണയം അല്ലെങ്കിൽ ഒരാളോട് ഇഷ്ടം, ഒരു വ്യക്തിയോടുള്ള ഇഷ്ടം, അത് ഈ പ്രണയിച്ച ആളാകണമെന്ന് തന്നെ ഇല്ല. നമ്മുടെ കുടുംബക്കാരോടുള്ള ഇഷ്ടത്തിനൊക്കെ ഇന്നത്തെ കാലത്ത് പുല്ലുവില കൽപ്പിക്കുമ്പോഴത്തേനും ഇവർ കൊടുത്ത മോഡൽ വളരെ വലുതാണ്. ഏതായാലും കൊള്ളാം, നല്ല രീതിയിൽ ജീവിക്കട്ടെ. അദ്ദേഹം എത്രയും പെട്ടെന്ന് എണീറ്റ് പഴയ ജീവിതത്തിലേക്ക് നോർമലായി തിരിച്ചു വരട്ടെ. നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകട്ടെ. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലൊരു എക്സ്പീരിയൻസ് നിങ്ങളുടെ കൺമുന്നിൽ കണ്ടിട്ടുണ്ടോ എന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അതായത് ഒരാൾക്കൊരു പോരായ്മ വന്നതിന് ശേഷം കൂടെ നിന്ന് ഞാൻ കണ്ടൊരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്താൻ പറ്റും. തരാം.